ഈ കേസിൻ്റെ ആസ്പദമായിട്ടുള്ള സംഭവം ഞായറാഴ്ച കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട് പിട്ടണതായി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കായലോട് വെച്ച് ഈ കേസിൽ മരണപ്പെട്ടിരിക്കുന്ന സ്ത്രീയും അവരുടെ ഒരു സുഹൃത്തും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തേക്ക് അവിടേക്ക് മൂന്ന് ബൈക്കുകളിലായിട്ട് ആൾക്കാർ വരികയും അവർ ഇവരോട് വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ഇവരുടെ കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോണുകളൊക്കെയും പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു അതിനുശേഷം അവരെ തൊട്ടടുത്ത ദിവസം എന്നാൽ തിങ്കളാഴ്ച രാത്രിയിലോ അല്ലെങ്കിൽ ചൊവ്വാഴ്ച പുലർച്ചെയോ ഇടയിലുള്ള ഒരു സമയത്താണ് ഈ കേസിൽ പറഞ്ഞിരിക്കുന്ന സ്ത്രീ മരണപ്പെട്ടിരിക്കുന്നത് ഈ മരണത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം അവരുടെ ശരീരത്തിൽ നിന്ന് തന്നെ ഇതിൻ്റെ സൂയിസൈഡൽ നോട്ട് പോലീസിന് കണ്ടെടുക്കാൻ പറ്റിയിട്ടുണ്ട് ഈ സൂയിസൈഡൽ നോട്ടിൽ വളരെ കൃത്യമായിട്ട് ഈ സംഭവത്തിന് ആസ്പദമായിട്ടുള്ള സാഹചര്യങ്ങളെ പറ്റിയിട്ട് വളരെ വിശദമായിട്ട് തന്നെ ഈ കേസിൽ മരണപ്പെട്ടിരിക്കുന്ന സ്ത്രീ പറഞ്ഞിട്ടുണ്ട് അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അവരും ഒരാളുമായിട്ടുണ്ടായിരുന്ന ഒരു സൗഹൃദവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന സംസാരത്തിൻ്റെ ഇടയിൽ കുറേ പേര് വരികയും അവരെ ഭീഷണിപ്പെടുത്തുകയും അവരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്നു എന്ന രീതിയിലേക്കുള്ള രീതിയിലേക്കുള്ള ഒരു ഭീഷണിപ്പെടുത്തലും അവരുടെ കൈവശമുണ്ടായിരുന്ന ഈ സുഹൃത്തിൻ്റെ കൈവശമുണ്ടായിരുന്ന ഫോണൊക്കെ തട്ടിപ്പുറിക്കുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു അവർ ഇത് ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല എന്ന് കണ്ടതുകൊണ്ടാണ് ഞാൻ സൂയിസൈഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് സൂയിസൈഡ് നോട്ടിൽ വളരെ വിശദമായി പരിശോധിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ കേസിന്റെ തുടർന്നുള്ള അന്വേഷണത്തിൽ അന്നേ ദിവസം അവിടേക്ക് വന്നിരുന്ന ആൾക്കാരെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു അവരുടെ കൈവശത്ത് നിന്നും പോലീസ് അനുതിന് ഉപോത്പലകമായിട്ടുള്ള ഡിവൈസസ് ഒക്കെയും റിക്കവർ ചെയ്തിട്ടുണ്ട് ഈ കേസിൽ ഇതുവരെ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ കേസിന്റെ അന്വേഷണത്തിൽ ആ സമയത്ത് അവിടേക്ക് വന്നിരിക്കുന്ന ആൾക്കാരിലേക്ക് കൂടുതലായിട്ടുള്ള ആൾക്കാരുടെ റോൾ നമ്മൾക്ക് വെരിഫൈ ചെയ്യേണ്ടതുണ്ട് പക്ഷെ അന്നേ ദിവസം ഈ മൂന്നുപേര് കൂടാതെയുള്ള ആൾക്കാരും അവരുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസ് മനസ്സിലാക്കുന്നത് അതിൽ കൂടുതലായിട്ട് വസ്തുതകൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൽ ഈ മരണപ്പെട്ട സ്ത്രീയുടെ സുഹൃത്തായിട്ടുള്ള ഒരു റഹീസ് ഉണ്ട് റഹീസിന് കൂടുതലായിട്ട് പോലീസിന് ചോദ്യം ചെയ്യേണ്ടതുണ്ട് അവരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്ന പ്രതികൾ ഒരാൾ ഇതിലെ സ്ത്രീയുടെ ബന്ധു കൂടിയാണ് അവരും പിന്നീട് ബാക്കിയുള്ള അയാളുടെ സുഹൃത്തുക്കളും ഒക്കെ ചേർന്നിട്ടാണ് അവരെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത് അപ്പോൾ ആ ഒരു ഭീഷണിപ്പെടുത്തൽ അല്ലാത്തൊരു രീതിയിലേക്ക് സംസാരിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് മരിക്കേണ്ടി വരില്ല എന്നുള്ളൊരു സാഹചര്യമാണ് സൂയിസൈഡ് നോട്ടിൽ പറഞ്ഞിരിക്കുന്നത് പ്രതിപാദിച്ചിരിക്കുന്നത് അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇവരെല്ലാവരും ഭീഷണിപ്പെടുത്തുകയും അടിക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തെ പറ്റിയിട്ടാണ് സൂയിസൈഡ് നോട്ടിൽ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത് അതിനെപ്പറ്റി കൂടുതലായിട്ട് അന്വേഷണം നടത്തേണ്ടത് ഉണ്ട് ഉണ്ട് ഇല്ല ഈ സുഹൃത്തനെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടോ ഇതിൽ ഏതെങ്കിലും രീതിയിലേക്ക് ഈ കേസിലേക്ക് ആ സുഹൃത്ത് കാരണമാണോ ഞാൻ മരണപ്പെടുന്നത് എന്നുള്ളത് ഈ പറഞ്ഞിട്ടുണ്ട് തീർച്ചയായിട്ടും ആ ഒരു ആങ്കിള് പോലീസ് പരിശോധിക്കും ആത്മഹത്യാ കുറിപ്പിൽ അത്തരത്തിലുള്ള ഒരു പരാമർശം നമ്മൾ കണ്ടിട്ടില്ല അതുകൂടാതെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഇതുവരെ എടുത്തിരിക്കുന്ന നടപടിക്ക് ഉപോത്പാലകമായിട്ടുള്ള തെളിവുകളും പോലീസ് ലഭിച്ചിട്ടുണ്ട് പക്ഷേ സാമ്പത്തികപരമായിട്ടുള്ള ഏതെങ്കിലും ആരോപണങ്ങൾ കുടുംബത്തിനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യങ്ങളും കൂടെ പോലീസ് പരിശോധിക്കും പക്ഷേ ഇതുവരെയുള്ള അന്വേഷണത്തിൽ അത്തരത്തിലുള്ള ഒരു കാര്യമുള്ളതായിട്ട് പോലീസ് മനസ്സിലാക്കി ഈ ഇതിലെ സുഹൃത്തിൻ്റെ കയ്യിൽ നിന്നുള്ള ഫോണും ഇവർ തമ്മിലുള്ള സംഭാഷണങ്ങളടങ്ങിയിരിക്കുന്ന ഫോണും എല്ലാം തന്നെ പോലീസ് റിക്കവർ ചെയ്തിട്ടുണ്ട് അത് പ്രതികളുടെ കൈവശത്തു നിന്നാണ് അതിനെ പറ്റിയിട്ടാണ് ഇനി കൂടുതലായിട്ടുള്ള പരിശോധന വേണ്ടുന്നത് ആ സ്ഥലത്തേക്ക് ആരൊക്കെ വന്നിട്ടുണ്ട് ഇതിൽ ആരൊക്കെ ഈ സ്ത്രീയെ അപമാനിക്കുന്ന രീതിയിലേക്കുള്ള സാഹചര്യങ്ങളിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ വിശദമായിട്ടുള്ള ഒരു അന്വേഷണം ആവശ്യമാണ് നമ്മുടെ അന്വേഷണത്തിൽ അവരുടെ സൂയിസൈഡ് നോട്ട് പ്രകാരവും ഈ അവിടെ നടന്നിരിക്കുന്ന സംഭവങ്ങളെ പറ്റിയിട്ടുള്ള പിന്നീടുള്ള അന്വേഷണത്തിൽ നമ്മൾക്ക് മനസ്സിലാവുന്നത് ഇത് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തേക്ക് അതിൻ്റെ ഇടയിലേക്ക് ഇൻറ്റർവ്യൂം ചെയ്ത് വന്നിട്ട് ഉണ്ടാക്കിയ പ്രശ്നങ്ങളായിട്ടാണ് നമ്മൾ കാണുന്നത് അതിനെ അതിനെപ്പറ്റിയിട്ട് നമ്മൾ കൂടുതലായിട്ട് പരിശോധിക്കാം കാരണം ഇതൊരു ഈ പറഞ്ഞിരിക്കുന്ന കേസിൽ നടന്നിരിക്കുന്നതിൽ ഈ കുട്ടിയുടെ ബന്ധുവായിട്ടുള്ള ആൾക്കാരുണ്ട് അതോടൊപ്പം തന്നെ അവരുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാരുണ്ട് അവർക്ക് വേറെ ഏതെങ്കിലും തരത്തിലേക്കുള്ള ഭീഷണികൾ ഈ കുട്ടിയെ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ അന്വേഷണത്തിന്റെ പിന്നീടുള്ള ഭാഗത്ത് നമ്മൾ കൊണ്ടുവരേണ്ടെന്നുള്ള നമ്മൾ ആ ഒരു വിഷയത്തെ പറ്റിയിട്ട് കൂടുതലായിട്ട് അന്വേഷിക്കുന്നുണ്ട് അങ്ങനെ ഒരു ഇനീഷ്യൽ അണ്ടർസ്റ്റാൻഡിംഗ് ആണ് നമ്മൾ മനസ്സിലാക്കുന്നത് പക്ഷെ അതിനെപ്പറ്റി കൂടുതലായിട്ടുള്ള വ്യക്തത നമുക്ക് വരുത്തേണ്ടത് കാര്യങ്ങൾ പറയുന്നുണ്ട് ആ കാര്യത്തിലൊക്കെ അങ്ങനെ അല്ല നമ്മൾക്ക് ഈ കേസിൽ ഏറ്റവും പ്രധാനമായിട്ട് നേരത്തെ സൂചിപ്പിച്ച സൂയിസൈഡ് നോട്ട് പ്രകാരം ഈ റഹീസിനെ ഇവര് സ്ഥലത്ത് നിന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നതായിട്ടും പിടിച്ചുകൊണ്ടുപോകുന്നതായിട്ടും പറഞ്ഞിട്ടുണ്ട് പക്ഷേ അതിനെ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വ്യക്തത വരുത്തേണ്ടെന്ന കാര്യമാണ് അതിന് കൂടുതലായിട്ടുള്ള സി വിഷ്വൽസ് പോലീസ് കളക്ട് ചെയ്തിട്ടുണ്ട് അതുമായി ബന്ധപ്പെട്ടിട്ട് ആ സമയത്ത് ആരൊക്കെ തമ്മിലുള്ള കോൺവെർഷൻസ് അവരെ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻസിൻ്റെ രീതികൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കും അത് അന്വേഷണത്തിൻ്റെ കൂടുതലായിട്ടുള്ള സമയങ്ങളിൽ നമുക്ക് ആ കാര്യങ്ങൾ വെളിപ്പെടുത്താൻ പറ്റും ഈ കേസിൻ്റെ ഈ സംഭവത്തിന് ശേഷം റഹീസ് മിസ്സിങ് ആണ് അയാൾ അബ്സ്കോണ്ടിങ് ആണ് പക്ഷെ അയാൾ കേസിലേക്കുള്ള പ്രതിയല്ല പക്ഷേ എന്നിരുന്നാൽ പോലും ഈ സാഹചര്യങ്ങളും സംഭവങ്ങളും വരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് അയാൾ ഇവിടെ നിന്ന് വിട്ടു നമ്മൾ കാണുന്നത് പക്ഷെ ഉടനെ റഹീസിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തി അതിൽ ഈ പ്രതികളിലേക്ക് നയിക്കുന്ന സൂചനകളുണ്ട് സൂചനകളാണുള്ളത് പ്രതികളുടെ കൈവശത്ത് നിന്നാണ് പോലീസിന് ഡിവൈസസ് കിട്ടിയിട്ടുള്ളത് അത് ഈ സുഹൃത്തിൻ്റെ ഫോണാണ് അങ്ങനെയാണ് നമ്മൾക്ക് മനസ്സിലാവുന്നത് പക്ഷെ അതിനെ പറ്റിയിട്ട് കൂടുതലായിട്ടുള്ള മെഡിക്കൽ എക്സാമിനേഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ വിഷയത്തില് ചെയ്യേണ്ടതുണ്ട് അവരെ ആ സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ടുള്ളതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് അപ്പോൾ അത് എവിടേക്കൊക്കെയാണ് അവർ പോയിരിക്കുന്നത് എന്നുള്ളത് നമ്മൾക്ക് കൂടുതലായിട്ടുള്ള വിഷ്വൽസും കൂടുതലായിട്ടുള്ള സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും വെച്ചാൽ മാത്രമേ മനസ്സിലാവുള്ളൂ നിലവിലെ ഇതിൽ ആത്മഹത്യ ഇതിൽ ഇനീഷ്യലി നമ്മൾ ഈ കേസ് ത്രീ ഫിഫ്റ്റി സെവൻ ബാ ട്വൻ്റി ഫൈവ് ഒരു വൺ നയൻറ്റി ഫോർ ബി എൻ എസ് എസ് പ്രകാരമാണ് നമ്മൾ ഈ വിഷയം എടുത്തിരുന്നത് ഇതൊരു ഹാങ്ങിങ് കേസായതുകൊണ്ട് അതിനുശേഷമാണ് ഈ പറഞ്ഞിരിക്കുന്ന സൂയിസൈഡ് നോട്ട് റിക്കവർ ചെയ്യുകയും ഇതിൻ്റെ സത്യാവസ്ഥ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള രീതിയിലേക്കുള്ള കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുകയും സെഷൻ ഓൾട്ടർ ചെയ്യുകയും റിപ്പോർട്ടും പോലീസ് സബ്മിറ്റ് ചെയ്തിട്ടുള്ളത് പക്ഷേ അതിൻ്റെ കൂടുതലായിട്ടുള്ള അന്വേഷണത്തിൽ ഈ കൂടുതലായിട്ടുള്ള സെക്ഷൻസ് വകുപ്പുകൾ പോലീസ് ആഡ് ചെയ്യും അതിൻ്റെ ഫൈൻഡിങ്സോടുകൂടി റഹീസ് എന്നെ കൂടുതലായിട്ട് ചോദ്യം ചെയ്താലാണ് നമ്മൾക്ക് ആ ഒരു കാര്യത്തിൽ വ്യക്തത വരുന്നത് അടിച്ചതായുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾക്ക് സൂയിസൈഡ് നോട്ടിലുള്ള ഒരു ഭാഗമുണ്ട് അതോടൊപ്പം ഈ പറഞ്ഞിരിക്കുന്ന ഒരുപാട് വിഷ്വൽസ് പോലീസ് ഇതിനോടകം തന്നെ ഈ വിഷയത്തിൽ ശേഖരിച്ചിട്ടുണ്ട് അപ്പോൾ ഇതിന്റെ സംഭവത്തിന്റെ കൂടുതലായിട്ടുള്ള മൂവ്മെന്റ് ആരൊക്കെ അവിടെ വന്നിട്ടുണ്ട് ആരൊക്കെ പോയിട്ടുണ്ട് ഇതിൽ കൂടുതലായിട്ടുള്ള പ്രതികൾ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ വളരെ സമഗ്രമായിട്ട് തന്നെ ഈ ഒരു കാര്യം നമ്മൾ അന്വേഷിക്കുന്നുണ്ട് തലശ്ശേരി എ എസ് പിയുടെ നേതൃത്വത്തിലുള്ള ഒരു ടീം ആയിരിക്കും ഈ കേസ് അന്വേഷിക്കുന്നത് തീർച്ചയായിട്ടും അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുണ്ടാവും ഈ ഇതിൻ്റെ എഫ് ഐ എസ് മൊഴി നൽകിയിരിക്കുന്നത് ഈ കുട്ടിയുടെ ഫാദർ ആണ് പക്ഷെ അതിനുശേഷം ഈ പറഞ്ഞിരിക്കുന്ന സംഭവങ്ങളുമായി ബന്ധപ്പെട്ടിട്ടും ഇപ്പൊ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളുടെ വസ്തുതകളൊക്കെയും പോലീസ് പരിശോധിക്കും ഇപ്പൊ നടത്തിയിട്ടുള്ള നടപടികളൊക്കെയും പോലീസിന് ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പിതാവിൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് വൺ നയൻറ്റി ഫോർ ബി എൻ എസ് എസിന്റെ ഇത് എടുത്തിട്ടുള്ളത് ആ മൊഴിയിൽ ഈ പറഞ്ഞിരിക്കുന്ന സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കാറിൽ ഇവർ സംസാരിച്ചിരിക്കുന്ന സമയത്ത് അവരുടെ അടുത്തേക്ക് കുറച്ച് പേര് വന്നു നിന്ന് സംസാരിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഭാഗം എഫ്ഐആറിൽ ഉണ്ട് ഇതിൽ ആദ്യം എടുത്തിരിക്കുന്ന അൺനാച്വറൽ ഡെത്ത് കേസ് അതെ അതിലുണ്ട് നമ്മളിപ്പോൾ മൂന്ന് പേരെയാണ് ഈ കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് അതിൽ കൂടാതെ ഉള്ള ആൾക്കാരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും പോലീസ് പരിശോധിക്കുകയാണ് ഓരോരുത്തരുടെയും കൃത്യമായിട്ടുള്ള റോൾ എന്താണെന്നുള്ള പരിശോധനയ്ക്ക് ശേഷം തുറന്നുള്ള പോലീസ് നടപടി ഉണ്ടാവും നമ്മൾ ഈ അന്വേഷണത്തിന്റെ ഇതുവരെയുള്ള ഘട്ടത്തിൽ അത്തരത്തിൽ ഏതെങ്കിലും ഒരു സാമ്പത്തികപരമായിട്ടുള്ള ഒരു ട്രാൻസാക്ഷന്റെ കാര്യങ്ങൾ കണ്ടിട്ടില്ല പക്ഷെ അത് അന്വേഷണം പുരോഗമിക്കുകയാണ് ഏതെങ്കിലും രീതിയിൽ അത്തരത്തിലുള്ള ഭാഗങ്ങൾ ഉണ്ടോ എന്നുള്ളതും പോലീസ് പരിശോധിക്കും മുഴുവനായിട്ടുള്ള കോൾഡ് റെക്കോർട്സ് ബാങ്ക് റെക്കോർഡ്സൊക്കെ ഒന്നും പരിശോധിക്കുന്നത് അതുകൂടാതെ ഈ പറഞ്ഞിരിക്കുന്ന പ്രതികളുടെ കയ്യിൽ നിന്ന് ഗാഡ്ജറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് റിക്കവർ ചെയ്തിട്ടുണ്ട് ആ സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് ഈ പ്രതികളല്ലാതെ ആ ചുറ്റുപട്ടത്തിലുള്ള ആൾക്കാരുടെ സാക്ഷികളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇങ്ങനെയുള്ള ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇതുവരെയുള്ള നടപടിയെടുത്തിരുന്നത്